മല കയറി സന്നിധാനത്തെത്തുന്ന ഭക്തരുടെ മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നെയ്വിളക്കിന്റെ വെളിച്ചത്തിൽ പൂക്കൾക്ക് മധ്യത്തിൽ തിളങ്ങി നിൽക്കുന്ന അയ്യപ്പന്റേത്. അഭിഷേകപ്രിയനായ അയ്യപ്പന്റെ ഇഷ്ട വഴിപാടുകളിൽ ഒന്നാണ് പുഷ്പാഭിഷേകം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ് ഭക്തർ ശബരിമലയിൽ പുഷ്പാഭിഷേകം വഴിപാടായി സമർപ്പിക്കുന്നത്. സായം സന്ധ്യയിലെ ദീപാരാധനയ്ക്ക് ശേഷമാണ് പുഷ്പാഭിഷേകം നടക്കുന്നത്. തെറ്റി, തുളസി, താമര, മുല്ല തുടങ്ങിയ പൂജാപുഷ്പങ്ങളാണ് പ്രധാനമായും അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. ഇഷ്ടകാര്യ സാധ്യത്തിനായാണ് ഭക്തർ പുഷ്പാഭിഷേകം വഴിപാടായി സമർപ്പിക്കുന്നത്. 12,500 രൂപയാണ് പുഷ്പാഭിഷേകത്തിന്റെ നിരക്ക്. പുഷ്പാഭിഷേകത്തിനായി വിവിധയിനം പൂക്കൾ നിറച്ച ഒരു കുട്ടപ്പൂവ് ദേവസ്വത്തിൽ നിന്ന് നൽകും. ഇത് ഭക്തർക്ക് ശ്രീകോവിലിൽ നൽകി പുഷ്പാഭിഷേകം നടത്താം. വഴിപാട് നടത്തുന്ന 5 പേർക്ക് സോപാനത്ത് ഒന്നാം നിരയിൽ നിന്ന് പൂക്കൾ ശ്രീകോവിലിലേക്ക് കൊടുക്കുന്നതിനും പുഷ്പാഭിഷേകം കണ്ട് തൊഴാനും അവസരം ലഭിക്കും. 40-ലധികം പുഷ്പാഭിഷേകങ്ങൾ ഒരു ദിവസം നടക്കുന്നുണ്ട്. പുഷ്പാഭിഷേകത്തിന് ആവശ്യമായ പൂവ് കരാറുകാരൻ മുഖേന തമിഴ്നാട്ടിൽ നിന്നുമാണ് എത്തിക്കുന്നത്. പുഷ്പാഭിഷേകത്തിന് ശേഷം അയ്യപ്പന് കിരീടം ചാർത്തും. കൂടാതെ ഏലക്കാമാല, ചന്ദനമാല, രാമച്ചമാല എന്നിവയും ചാർത്താറുണ്ട്. കിരീടം, മാല തുടങ്ങിയവ വേണ്ടവർ പ്രത്യേകം പണം കൊടുക്കണം.